ഹായ്, ഹലോ, നമസ്കാരം മച്ചാമാരെ. എന്തോ അനുവിന്റെ മുഖത്തൊക്കെ ഭയങ്കര സീരിയസ് ആട്ടോ. അനു ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ഓ, അനുവിന് ചായ കുടിക്കാൻ സമയമായി.
എന്താ എന്താണ് ചെയ്യുന്നത്?
ഷൂട്ട് കഴിഞ്ഞു, പക്ഷെ അനുവിന് ചായ കുടിക്കാൻ സമയമായി.
ആ, അതുകൊണ്ട്
ഹരിയുടെ മുഖത്ത് ചായ കുടിക്കണമെങ്കിൽ ആ ഒരു ഇത് കാണത്തില്ല.
അല്ല, അതിന് ചായ കുടിക്കാൻ വേണ്ടി അവൻ ചായ കണ്ടന്റ് വരെ പറഞ്ഞു.
കണ്ടന്റ് വരെ ഉണ്ടാക്കി, അതൊക്കെ നമ്മൾ പൊളിച്ചു.
കണ്ടന്റിന്റെ അവസാനം ഇല്ല ഇല്ലാത്ത ചായ വരെ അവൻ അതിനകത്ത്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ ഒരു ഷൂട്ട് ഡേ ആയിരുന്നു. നമ്മുടെ ഷൂട്ട് ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ എല്ലാ ദിവസവും ചായ കുടിക്കാൻ പോകും.
നമ്മൾ ചായ കുടിക്കണം.
ചായ കുടിക്കാൻ പോകുന്ന കടയുടെ റിവ്യൂ നമുക്കൊന്ന് ചെയ്യാം. ഇത് മലബാർ ബൈറ്റ്സിലാണ്, കുളത്തൂര് അല്ലേ?
അതെ, അടുത്താണ് നമ്മളിവിടെ നടന്നു പോകുന്നത്.
അതെ, അവിടെ നമ്മുടെ ഒന്ന് രണ്ട് ഫേവറേറ്റ് ഐറ്റംസ് ഉണ്ട്. അതൊക്കെ നമ്മളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം അല്ലേ അനു?
അതെ.
അനു ആലോചിക്കണം, എന്തോ എന്റെ ഫേവറേറ്റ് ഐറ്റം അവിടെ ഉള്ളതെല്ലാം എനിക്ക് ഫേവറേറ്റ് ആണല്ലോ.
അല്ല, മിക്കവാറും കുളുക്കട്ടയാണ് നമ്മൾ കഴിക്കുന്നത്, അതുകൊണ്ടൊരു ഡൗട്ട്.
അതെ, നമ്മളിത്തിരി ഹെൽത്തി ഡയറ്റ് ഒക്കെ നോക്കുന്നവരായതുകൊണ്ട് മലബാർ ബൈറ്റ്സിലെ ഹെൽത്തി ഫുഡ്സ്.
അതെ, നമ്മള് മറ്റേ അതെ കടലൊക്കെയാണ് നമ്മള്.
അതെ അതെ, വരൂ. അതൊക്കെ പറഞ്ഞ് ഇനി ആദ്യമേ സസ്പെൻസ് ഒക്കെ അങ്ങ് പൊളിച്ചു. നിങ്ങൾ സ്കൂട്ടറിലാടെ പോകുന്നേ?
നമ്മള് സ്കൂട്ടറിലാണ് പോണത് അല്ലേ?
ആ ആ ആ ആ നല്ല ലൈറ്റ് കേട്ടോ. വൈകുന്നേരമായി. അങ്ങനെ നമ്മൾ ദേ കുളത്തൂർ ജംഗ്ഷനിൽ നിൽക്കുകയാണ് ഗൈസ്. കുളത്തൂർ ജംഗ്ഷനിൽ ഇവിടുത്തെ മലബാർ ബൈറ്റ്സിലാണ് നമ്മൾ നമ്മുടെ ഡയറ്റ് ഫുഡൊക്കെ കണ്ടുവച്ചേക്കുന്നത് അല്ലേ ലേന? Diet snacks. എന്താ ഒരു ചിരി? നീ ഷവർമ്മ കഴിക്കാനല്ലേ പോണ?
ആ, ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ഇന്ന് കഴിക്കത്തില്ല.
ആ, പക്ഷെ നല്ല ലൈറ്റ് കേട്ടോ, നല്ല രസമുണ്ട്, നല്ല ലൈറ്റും.
ഏയ്, ഞാൻ ഇന്നും കഴിക്കത്തില്ല, ഞാൻ കഴിക്കാറില്ല കേട്ടോ.
അതെ അതെ, ഫ്രീസാണ്, സ്വീറ്റ്.
സ്വീറ്റ്.
അനുവിന് കോഫി, അത് എക്സ്ട്രാ വിത്ത് എക്സ്ട്രാ ഷുഗർ. കൂടി കൂടി. എനിക്ക് വേണ്ട പാലും വെള്ളം, ഞാൻ ഡയറ്റാണ്.
ആയിട്ടാണ്.
പാലും വെള്ളം വിത്തൗട്ട് ഷുഗർ.
ആ, അത് കുഴപ്പമില്ല ചേച്ചി, ഞാൻ കുറച്ച് കുടിച്ചിട്ട് കുറച്ച് പാലോട് ഒഴിക്കാം.
ഏ
കറക്റ്റാ.
അതെ അതെ.
ആ,
അപ്പൊ പിന്നെ ഹരിക്ക് എന്താണ്?
എനിക്ക് ലൈം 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 ഷുഗറും സാൾട്ടും കൂടെ ഇട്ടു.
ആ ലൈം. പിന്നെ നമ്മുടെ
അതെ.
നമ്മുടെ നമ്മുടെ ഇവിടെ അതെ
സിനിമാക്കാരൊക്കെ അങ്ങനെയാണ്. സീക്കുട്ടിക്ക് എന്താണ് പറയാനുള്ളത്? നല്ല പിങ്കി ആയിട്ടാണല്ലോ നിക്കുന്നേ.
ലൈം.
പിങ്കി പിങ്കി പോങ്കി.
സി സി എന്തോ ഇവിടെ നിന്ന് സാധാരണ കഴിക്കാറില്ലേ? സി കഴിക്കുന്നത് എന്തൊക്കെയാ പറഞ്ഞേ?
Egg omelette.
Bread omelette.
ആ,
ആ Bread omelette.
Bread omelette.
പിന്നെ പിന്നെന്താ കഴിക്കുന്നത്? Lime, French fries. C എവിടെ നിന്ന്?
കുറച്ചേ കഴിക്കാറുള്ളൂ, കുറച്ച് ദിവസങ്ങൾ മാത്രമേ കഴിക്കാറുള്ളൂ.
ഓ ടാൻ ടാൻ ടാൻ. സോ നമ്മുടെ ഹെൽത്തി ഡിഷാണ് അല്ലേ?
ഹെൽത്തി.
നമ്മളെ ഡയറ്റ് ഫുഡാണ്. ഡയറ്റ് കഴിക്കാൻ നമ്മളിവിടെ വന്നാൽ ഡയറ്റ് ആയിരിക്കുമ്പോൾ നമ്മ
ചേട്ടന് ഇഷ്ടമാണ്. അപ്പൊ ചേട്ടനാ നമുക്ക് മേടിച്ചത്. ഹെൽത്തിയും ആണ് സംഭവം.
ആ ആ ആ മസാല ഇട്ട് വെച്ച് ഒരു രണ്ട് മുട്ടയും കൂടെ ഒക്കെ വെച്ചങ്ങ് തരും അല്ലേ?
കടല പുഴുങ്ങി മസാലയൊക്കെ ഇട്ട് ഓംലെറ്റ്. ഓ,
എടുത്ത് വെച്ചിട്ട്
ചിക്കന്റെ മസാലയാണെന്ന് തോന്നുന്നു.
ചിക്കൻ.
ചിക്കൻ ചിക്കൻ കഴിക്കുന്നതാണെങ്കിൽ
ആ കെച്ചപ്പ് അങ്ങ് മാറ്റണം കേട്ടോ. ആ കെച്ചപ്പ് ഇങ്ങ് എടുത്ത് മാറ്റിക്കോലേന.
അവളതിന്റെ ആളല്ലേ.
പറഞ്ഞ ലെന എന്താ വേണമെന്ന് പറഞ്ഞേ അല്ലേ?
ഒന്നും പറഞ്ഞില്ല ഇത്രയൊന്നും വേണ്ടായിരുന്നു.
എ- എന്തോ അല്ല, എന്തോ പറഞ്ഞു നീ. അവർ അവർക്ക് ഷവർമ ആണെന്ന് പറഞ്ഞ് നിനക്ക് ബ്രെഡ് ഓംലെറ്റ് കഴിക്കാൻ പറഞ്ഞപ്പോ നിനക്ക് ബ്രെഡ് വേണ്ട.
എനിക്ക് ഇത്രയൊന്നും വേണ്ടായിരുന്നു.
അതല്ല, എനിക്ക് ബ്രെഡ് കഴിച്ചുകൂടാ, പക്ഷെ ബർഗർ കഴിക്കാം. ബ്രെഡ് കഴിച്ചുകൂടാ, പക്ഷെ ബർഗർ കഴിക്കാം അല്ലേ?
ബ്രെഡിന്റെ അകത്ത്
ഈ ഷവർമ കഴിക്കുന്നത് ആരാണ്?
മിസ്റ്റർ അനു അനന്ത്.
അനു ആനന്ദ്.
ആ, അല്ല, ഹരി ബ്രോ.
അനു ജിമ്മി അനു ജിമ്മി പോകുന്നുണ്ട് കേട്ടോ, ഡയറ്റ് ആണ് അനു. അല്ലടാ, അനുവിന്റെ ട്രെയിനർ ഇത് ശ്രദ്ധിക്കുക പ്ലീസ്.
അതിന്റെ ട്രെയിനർ കേൾക്കാൻ
അനു ഇന്ന് ഷവർമയാണ് കഴിക്കുന്നത്.
ഞാനേ ഞാനേ ഞാൻ പയ്യെ ഈ പയ്യെ പയ്യെ കുറയ്ക്കുള്ളൂ. പെട്ടെന്ന് ഓടി വേണ്ടി ശരീരത്തിന് ഹേടാണ്.
അതെ അതെ അതെ.
പയ്യെ പയ്യെ കുറയ്ക്കുള്ളൂ.
എന്തായാലും ഇന്നത്തെ അംഗം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അനു ഇഷ്ടപ്പെട്ടില്ലേ?
രണ്ട് ഷവർമ ഹരിബ്രോ, എന്റെ മോട്ടെ രണ്ടെണ്ണം ഹരിബ്രോ കഴിച്ച്, പിന്നെ കൊച്ചിന് കൊടുക്കാൻ വെച്ച സാധനം വരെ എടുത്ത് കഴിച്ചു.
എത്ര? ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ അങ്ങനെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ് അല്ലേ ഇവിടെ കുളത്തൂരുള്ള ഈ മലബാർ Bites. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിരിക്കാറുണ്ട്. ഉം, ച- കുറെ സമയം എടുക്കും വന്നിരുന്നാലും, മിക്കപ്പോഴും ഇവിടെയൊക്കെ തന്നെ കാണും.
ഇടയ്ക്കിടയ്ക്കല്ല, മിക്കപ്പോഴും.
ഡേയ് അടി കൂടാതെ, അടി കൂടാതെ. അനുമാമ സ്കൂട്ടറൊക്കെ എടുത്ത് അഭ്യാസം കാണിക്കും. മാറിയിരുന്നു. അനുമാമ സ്കൂട്ടർ എടുത്ത് അഭ്യാസം കാണിക്കുന്നു.
അവനൊരു അഭ്യാസിയാണ്.
ഉം. അവനൊരു തികഞ്ഞ അഭ്യാസിയാണ്.